എല്ലാവരും ഒരു വലിയ സംശയത്തിലായിരിക്കും ഇപ്പോൾ ഉണ്ടാവുക. എപ്പോൾ സ്വർണം വാങ്ങണം, വിൽക്കണം, ഇനി ഉയരുമോ കുറയുമോ എന്നുള്ള പല സംശയങ്ങളും പല കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പോൾ ഉള്ള എന്തായി എന്നൊക്കെ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണമോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില 2622 US ഡോളറിലേക്ക് വീണ്ടും റീബൗണ്ട് ചെയ്തു. അതായത് PCE, US personal consumption expenditure data വന്നപ്പോൾ, ഇൻഫ്ലേഷൻ ഡാറ്റ വന്നപ്പോൾ സ്വർണ്ണവില കഴിഞ്ഞ ആഴ്ചയിൽ ഒരുപാട് നഷ്ടപ്പെട്ടത് അവസാനം തിരിച്ചു പിടിച്ചു. 1.07% തിരിച്ച് പിടിപ്പാണ് ഗോൾഡ് കാണിച്ചിട്ടുള്ളത്. ഇനി എന്താകും സ്വർണം എങ്ങോട്ട് എന്നുള്ളതാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒരു ഭാഗത്തുണ്ട്. എത്രയും പെട്ടെന്ന് ലോകത്ത് മൊത്തം സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. കഴിഞ്ഞ 24 മണിക്കൂർ 32 പേര്, രാവിലെ മുതൽ തന്നെ 32 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. 54 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗാസയിൽ ഇപ്പോഴും സൗത്ത് ഭാഗങ്ങളിലൊക്കെ ഇസ്രായേൽ ഇപ്പോഴും ഉണ്ട് ലെബനോനിൽ എന്നാണ്. ഹിസ്ബുള്ളയോട് ബാക്കോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധവും വലിയ രീതിയിൽ പ്രശ്നത്തിലായിട്ട് നിൽക്കാൻ ഇന്ത്യയിൽ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളർ സ്ട്രെങ്തനിങ് നടത്താനായിരിക്കും ട്രംപ് അധികാരത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുക, ശ്രമിക്കുക എന്നുള്ള ഒരു വലിയൊരു റിയാലിറ്റി ഉണ്ട്. അദ്ദേഹം അതിനുള്ള ഓരോ ഇപ്പോൾ ബിറ്റ് കോയിൻ്റെ കാര്യങ്ങളിലായാലും മറ്റുള്ളതൊക്കെ ചെയ്തിട്ട് അദ്ദേഹം എങ്ങനെയെങ്കിലുമൊക്കെ ഡോളറിന് എന്താക്കും, സ്ട്രെങ്തനിങ് നടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ തന്നെ മൾട്ടി വീക്ക് ലോയിലേക്ക് ഗോൾഡ് താഴ്ന്നു പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. എന്നിട്ട് അവിടെ നിന്നാണ് ഡോളറിൻ്റെ പുൾ ബാക്ക് കാരണം ഗോൾഡ് റീബൗണ്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി എന്താകുമെന്നുള്ളതാണ്. കാരണം ഇന്നിപ്പോൾ 22, ഡിസംബർ 22, ജനുവരി 20-ന് അദ്ദേഹം ഓഫീസിലെത്തും ട്രംപ്. പക്ഷേ ഇപ്പോൾ കൂടുതൽ എന്തിനാണ് അറിയത്തില്ല, കൂടുതൽ വലിയ പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ചും കൂടി വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തുകൊണ്ട് ഞാനതിൽ കൂടുതൽ ഞാനത് വിശദീകരിക്കുന്നില്ല. അപ്പോൾ അത്രമാത്രം ഡീപ്പിലേക്ക് റഷ്യയിലേക്ക് അറ്റാക്കൊക്കെ പോകുന്നുണ്ട്. ഡ്രോൺ അറ്റാക്കായാലും മറ്റേ റഷ്യ ഇങ്ങോട്ടാണെങ്കിൽ എംബസികളിലേക്കായാലും ഒക്കെ അറ്റാക്കുകൾ നടത്തുന്നുണ്ട്. ഒക്കെ ഓർമ്മയുണ്ടോ പണ്ട് ഇറാൻ്റെ സിറിയയിലുള്ള, ഇപ്പോൾ അവിടെ ഇല്ല, ഇറാൻ്റെ സിറിയയിലുള്ള എംബസിയിലേക്ക് ഇസ്രായേൽ അറ്റാക്ക് ചെയ്തത് കൊണ്ടായിരുന്നു 200-300 ഡ്രോൺ മിസൈലുകൾ അന്ന് ഇറാൻ ഇസ്രായേലിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഫലസ്തീന്, പോർച്ചുഗൽ, അങ്ങനെ ഒരുപാട് രാഷ്ട്രങ്ങളുടെ ഈ എംബസികളിലേക്കായിരുന്നു അറ്റാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഇന്ത്യയിൽ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രമാത്രം, അതായത് Albania, Argentina, Montenegro, North Macedonia, Portugal, Palestine ഇവരുടെ എംബസികളിലേക്കായിരുന്നു അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഈ എംബസികളിലേക്കൊക്കെ അറ്റാക്ക് ചെയ്ത് ഇങ്ങോട്ട് തിരിച്ച് അറ്റാക്ക് വന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയൊരു ഹെഡ്, അതായത് ന്യൂക്ലിയർ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ഹെഡ്, അദ്ദേഹം ജനറൽ, എന്താ പേരും മറന്നു, ക്രില്ലോ അങ്ങനെ എന്തോ ആയിരുന്നു. അദ്ദേഹം കൊല്ലപ്പെടുകയുണ്ടായിരുന്നു ബോംബ് ബ്ലാസ്റ്റ്, അതും മോസ്കോയിൽ വെച്ചിട്ട്. അത് അതായത് ഹൈ പ്രൊഫഷണൽസിനെ അത് ഉക്രൈൻ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ US മിസൈലുകൾ ഉപയോഗിച്ച് ക്രൂസ്ക് റീജിയൻസിലേക്ക് അറ്റാക്ക് ചെയ്തിട്ട് 6 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇൻക്ലൂഡിങ് 1 ചൈൽഡ്. ഓക്കെ, അപ്പോൾ അമേരിക്കൻ്റെ മിസൈലാണത്.
അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രത്യേക ഉക്രൈനെ ഉപയോഗിച്ച് അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രത്യേക പ്രശ്നങ്ങൾ ഇപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട് ഈ പ്രശ്നങ്ങൾ. അപ്പോൾ ഇത് യൂറോപ്യൻ യൂണിയനുമായിട്ട് സെലൻസ്കി കൂടുതൽ അടുക്കുന്നുണ്ട്. ഉർസുല വാണ്ടർലൈനുമായിട്ട് സംസാരിക്കുന്നു, ഫോട്ടോസൊക്കെ വരുന്നു. എങ്കിൽ കൂടിയും ജർമ്മൻ ചാൻസലർ ഒലോഫ് ഷോൾസ് പുടിനെ വീണ്ടും വിളിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്നു. ഇമാനുവൽ മാക്രോണും സെലൻസ്കിയും ട്രംപും പാരീസിൽ വെച്ച് ഇത് അവസാനിപ്പിക്കുന്നതിൻ്റെ ചർച്ചകൾ വരുന്നു. പീസ് ടോക്സ് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാണ് ട്രംപിനോട് സംസാരിച്ച് ഇത് അവസാനിപ്പിക്കാൻ ഒക്കെ എന്ന് പുടിനും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ് ഉക്രൈൻ നേതൃത്വത്തോട് സംസാരിക്കാൻ പുടിൻ അത്ര വലിയ സന്നദ്ധത പ്രകടിപ്പിക്കുന്നുമില്ല. ഈ സമയത്തും ഞാൻ പറഞ്ഞല്ലോ, 100-ൽ കൂടുതൽ ഡ്രോണുകൾ ഉക്രൈനിലേക്ക് അറ്റാക്ക് പോകുന്നു. പലതും ഇലക്ട്രോണിക് ജാമിങ് നടത്തുന്നു, ചിലത് ഉക്രൈൻ തടുക്കുന്നു. റഷ്യൻ്റെ ബിൽഡിങ്ങിലേക്ക് അറ്റാക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു വലിയ പ്രശ്നങ്ങളിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ അവസാന ഇതിലേക്ക് എന്തെങ്കിലും അവർ ടേബിളിൽ ഇരിക്കുമ്പോൾ, ഡിപ്ലോമാറ്റിക്കലി ടേബിളിൽ ഇരിക്കുമ്പോൾ എന്താ കൂടുതൽ ബാർഗൈനിങ്ങിന് വേണ്ടിയിട്ടാണോ അറിയില്ല. കുർസ്ക് റീജിയൻസിൽ ഇപ്പോൾ യുക്രൈൻ സേന ഉണ്ട് എന്നുള്ള റിയാലിറ്റി ഉണ്ട്. എപ്പോഴാണ് അവരെ പിന്തള്ളുക എന്നുള്ളത് അറിയത്തില്ല എന്നാണ് പുടിൻ പറഞ്ഞത്. ബട്ട് അവരത് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ആകപ്പാടെ. ഇങ്ങനെ ഈ ഒരു പ്രശ്നത്തിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം റെഡിയായിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് 56,800 കേരളത്തിലെ സ്വർണ്ണവില. 2622 ഇന്റർനാഷണൽ മാർക്കറ്റിലുള്ള. 27.70 US ഡോളറിൻ്റെ വർധനവ് ഒരു ഔൺസ് ഗോൾഡിന് 1.0 പെർസെൻറ്റേജിൻ്റെ 7 പെർസെൻറ്റേജിൻ്റെ എന്താണ് 1.07 പെർസെൻറ്റേജിൻ്റെ ഉയർച്ചയിൽ ഗോൾഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വന്നതിന് ശേഷം, ഇൻഫ്ലേഷൻ ഡാറ്റ വന്നതിന് ശേഷം, ഓക്കെ, റേറ്റ് കട്ടിൻ്റെ തീരുമാനം വന്നപ്പോൾ ഇടിഞ്ഞും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് എന്താ വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ട്രംപിന് അത് സാധിക്കുമോ എന്നറിയണം. എന്തായാലും മിലിറ്ററി എയ്ഡ് ഉക്രൈന് കൂടുതൽ കൊടുക്കാൻ ട്രംപ് സാധ്യതയില്ല, ഒരു കാര്യം. അപ്പോൾ തന്നെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ എന്താവും എന്നുള്ളതും അറിയണം മിഡിൽ ഈസ്റ്റിലൊക്കെ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് അതിന് സാധ്യതയില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ ഇപ്പോൾ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ചൊന്ന് പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്തേക്കാം. അപ്പോൾ കുറച്ചൊക്കെ ചിലപ്പം സ്വർണ്ണവില ഇനി ഉയരുകയും ചെയ്തേക്കാം. പക്ഷേ ജനുവരി 20-ലേക്ക് അടുത്തെത്തുമ്പോൾ വീണ്ടും സ്വർണ്ണവില കുറഞ്ഞേക്കും. പിന്നെ ട്രംപിനത് സാധിക്കുമെങ്കിൽ യുദ്ധത്തിൻ്റെ ലെവലും യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ കുറച്ചും കൂടി ഒന്ന് കുറഞ്ഞേക്കാം. അപ്പോൾ ആ ഒരു സാധ്യത അവിടെയുണ്ട്. അപ്പോൾ ജനുവരി 20-ന് എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിഞ്ഞിട്ട് ബൈയിങ് നടത്തുന്നതാണ് നല്ലത് എന്നുള്ള ഒരു ചിന്താഗതിയാണുള്ളത് ഇന്ത്യ റിയലിനുള്ളത്. അതിൻ്റെ മുമ്പ് കുറച്ച് ഉയർന്നാൽ പോലും ഇനി അതിൻ്റെ മുന്നോടിയായിട്ടും ചിലപ്പോൾ ഈ റിഡക്ഷൻ ഗോൾഡ് പ്രൈസിൽ അങ്ങനെയും വന്നേക്കാം. അപ്പോൾ ബൈയിങ്ങിന് വെയിറ്റ് ചെയ്യാം, ബട്ട് ജാഗ്രതയിൽ തന്നെ നിൽക്കണം. എന്തൊക്കെ പ്രശ്നങ്ങളാണ് എങ്ങനെയൊക്കെയാണ് ഉണ്ടാറില്ല. ചില പിന്നെ യൂറോപ്യൻ യൂണിയനെ ഒറ്റക്കുമായിട്ട് അങ്ങനെ സെലൻസ്കി യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുമോ എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ ഇനി ബാർഗനിങ്ങിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഡീലിന് ശേഷം എങ്ങാനും ഈ ഡീലുകൾ എങ്ങാനും നടക്കാതെ പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് വീണ്ടും വരും. അപ്പോൾ ആ പ്രതീക്ഷ നഷ്ടപ്പെട്ട് അങ്ങനെയും ഉയരും, പ്രശ്നങ്ങളായിട്ട് മാറും. മിഡിൽ ഈസ്റ്റിലും എന്തൊക്കെ സംഭവിക്കുക എന്നുള്ളത് നമ്മൾ ജനറൽ I mean daily അപ്ഡേറ്റ്സുകൾ എപ്പോഴും നോക്കുകയും വേണ്ടി വരും. അങ്ങനെ നമുക്ക് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ തന്നെയാണുള്ളത് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗോൾഡ് നല്ല സപ്പോർട്ടിൽ നിൽക്കും. എന്നിട്ട് പിന്നീട് ജനുവരി 20-നനുസൃതമായിട്ട് ട്രംപിൻ്റെ തീരുമാനങ്ങൾ, അദ്ദേഹം ഞാൻ പറഞ്ഞില്ല ഡോളറിന് സ്ട്രെങ്ത് നടത്താനൊക്കെ ശ്രമിക്കും. എങ്കിൽ കൂടിയും ഗോൾഡ് നല്ല സപ്പോർട്ടുകൾ ഉണ്ടാവും. എന്നിട്ട് ആ സപ്പോർട്ട് ബേസ് മാനിച്ചിട്ട് ഗോൾഡിൻ്റെ ഇടിവ് ഉണ്ടാവുകയും ഉള്ളൂ. അതൊരു വലിയ നമ്പറൊന്നും ആയിരിക്കില്ല. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അർജൻറ്റ് കൂട്ടേണ്ട ആവശ്യമില്ല. എങ്കിൽ കൂടിയും ഏത് സമയത്ത് വാങ്ങിയാലും ലോങ് ടൈമിലേക്ക് ഗോൾഡ് വലിയ നമ്പറിലേക്ക് പോകും. അതുകൊണ്ട് വാങ്ങുന്നവരെ തടുത്ത് നിർത്താനും Indian Real ഇല്ല എന്നുള്ളതാണ് ആ ഒരു കാര്യത്തിൽ ഒരു സേഫ് ഹെവൻ അല്ലെങ്കിൽ എഡ്ജ് അഗെയിൻസ്റ്റ് ഇൻഫ്ലേഷൻ എന്നുള്ള ലെവലിൽ ഗോൾഡിനെ കുറിച്ച് Indian Real പറയാനുള്ളത്. എന്തായാലും അടുത്ത അപ്ഡേറ്റുകളുമായി Indian Real വരും. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ.